നിസ്കരിക്കുന്നു. അങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് ഈ ടീഷർട്ടാണ് ധരിച്ചത്, അല്ലെങ്കിൽ ഹാഫ് ഷർട്ടാണ് ധരിച്ചത്. അത് ഇൻസൈഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇൻസൈഡ് ആക്കിയിട്ടില്ല. പിന്നെന്താ ചെയ്യുന്നത്? നിസ്കാരത്തിൽ കൈകെട്ടിയ ഉടനെ തന്നെ ബേക്കിൽ പിടിച്ചിട്ട് ഒരു താഴ്ത്തൽ, മുന്നിലും പിടിച്ചിട്ട് ഒരു താഴ്ത്തൽ, മുന്നിലും ഒന്ന് പിടിച്ച് താഴ്ത്തി, ബേക്കിലും പിടിച്ചൊന്ന് താഴ്ത്തി. പനക്കെത്രയായി? 4. കാരണം ബാത്തിലാകാൻ എത്ര അങ്കം വേണോ? 3. ഒന്ന് ആസ്തിയ നിസ്കാരം ബാത്തിലായി കഴിഞ്ഞു. പലരുടെയും നിസ്കാരം ബാത്തിലാക്കാൻ. അതുകൊണ്ട് പറയട്ടെ, നിസ്കാരത്തിൽ കടന്നാൽ കൈകൊണ്ട് കളിക്കാൻ പാടില്ല, ഷർട്ട് പിടിച്ച് താഴ്ത്താൻ പാടില്ല, ബേക്കിലും പിടിച്ച് താഴ്ത്തണ്ട, മുമ്പിലും പിടിച്ച് താഴ്ത്തണ്ട. പിന്നെ ചുളിഞ്ഞിട്ട് തന്നെ ഉണ്ടാവൂലേ എന്ന്. ചുളിഞ്ഞിട്ടാട് കിടന്നോട്ടെ. ഇപ്പൊ പെങ്കട്ട് വരുന്നുണ്ടോ നിസ്കാരത്തിൽ? ഇവനെ കാണാൻ വേണ്ടി ഏതോ ഒരു പെണ്ണ് വന്നിട്ടുണ്ടോ? ഇവന്റെ ഷർട്ട് എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് വിവാഹാലോചനയായിട്ട് വന്നിട്ടുണ്ടോ? എന്തിനാണ് ഈ നിസ്കാരത്തിൽ കുപ്പായം പിടിച്ച് താഴ്ത്തുന്നത്? വേറൊരു കൂട്ടരുണ്ട്, സുബ്ഹാനല്ലാഹ്, പതിവാക്കി കൊണ്ടുവന്നൊരു സംഗതിയാണ്. എന്താണ്? സുജൂദിലേക്ക് പോകുമ്പോ ഇങ്ങനെ പിടിച്ചൊരു പൊക്കല്. അത് നീളക്കുപ്പായം പൊക്കുന്നവരുണ്ട്, തുണി പിടിച്ച് പൊക്കുന്നവരുണ്ട്, പേന്റ് പിടിച്ച് പൊക്കുന്നവരുണ്ട്. ഇതൊരു സുന്നത്താണ് എന്നുള്ള നിലക്ക്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തിനാണ് സുജൂദിൽ പോകുമ്പോ ഇങ്ങനെ ഒരു പിടിച്ച് പൊക്കല്? അതിന്റെ എന്താ ആവശ്യമുള്ളത്? സുജൂദ് നേരെ അങ്ങ് പോയാ പോരെ. അങ്ങനെ കൈകൊണ്ട് കളിക്കാനുള്ളതല്ല നിസ്കാരം. വഖൂമൂ ലില്ലാഹി ഖാനിതീൻ. അച്ചടക്കമുള്ളവരായി നിങ്ങൾ നിസ്കാരം നിർവഹിക്കണം. നിസ്കാരത്തിൽ കൈകൊണ്ടെന്നും കളിക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, ഇവിടെ വന്നപ്പോ നല്ല റാഹത്തുണ്ട്. കാരണം ഏകദേശം ആളുകളും തലമറച്ചിട്ടുണ്ട്. തലേക്കെട്ടോ തൊപ്പിയോ ടവലോ എന്തെങ്കിലും ഒന്ന്. എന്ന് മാത്രമല്ല, ഒരു ഒയന്ന മുടി ആർക്കോട്ട് കാണുന്നില്ല. ഒയന്ന മുടി എന്ന് ഞാൻ പറഞ്ഞത് എന്താ? ഇപ്പോഴുണ്ട് ചില ചെറുപ്പക്കാര്, സുബ്ഹാനല്ലാഹ്, മുടി വെച്ചിട്ട് ആ മുടി എപ്പോഴും നെറ്റിമലായിരിക്കും. മുടി നെറ്റീന്റെ മുകളിൽ ഇങ്ങനെ, അതിങ്ങനെ ഇടക്കിടക്ക് എന്ത് ചെയ്യുമെന്നറിയോ? അഥവാ നെറ്റീമെന്ന് കേറിപ്പോവോ എന്ന് പേടിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, ഞാന് കണ്ടതാ കണ്ണാടിയിൽ നോക്കിയിട്ട് ചില ചെറുപ്പക്കാര് മുടി ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് അവസാനം ഇങ്ങോട്ടൊരാക്കൽ. എന്നിട്ട് ചിലരിങ്ങനെ മുടി ഇങ്ങനെ പറിച്ചിങ്ങിടും. എന്നിട്ട് ഇങ്ങനെ നെറ്റിമേൽ മുടിയാക്കിയിട്ട് ഈ നെറ്റി ആരും കാണാൻ പാടില്ല എന്ന നിലക്ക് ഒരു മുടി വെക്കുന്ന സമ്പ്രദായം ഇപ്പൊ കാണുന്നുണ്ട്. ഈ സദസ്സിൽ അങ്ങനത്തെ ആരെയും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. സദസ്സിൽ അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആളുകളൊക്കെ വിചാരിക്കും അയാളെ കൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെയൊന്നല്ല, നമ്മൾ ആരെയും വിചാരിച്ചിട്ട് പറയലൊന്നല്ല, നമ്മൾ പറയേണ്ടി അങ്ങ് പറയാം. അതുകൊണ്ട് പറയട്ടെ ചെറുപ്പക്കാരെ, അങ്ങനെ മുടി വെച്ചാൽ നിങ്ങൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് മുടിയുടെ മേലെയാണ് നെറ്റി കുത്തുന്നതെങ്കിൽ സുജൂദ് ബാത്തിലാണ്, നിസ്കാരം ബാത്തിലാണ്.
ഇതുപോലെ തലപ്പാവ് ധരിക്കുന്ന മുതഅല്ലിമീങ്ങളും ശ്രദ്ധിക്കണം. വലിയ തലയെക്കെട്ട് കെട്ടി അല്ലെങ്കിൽ ചെറിയ തലയെക്കെട്ട് കെട്ടി നെറ്റി മറച്ചുകൊണ്ട് തലയെക്കെട്ട് കെട്ടിയിട്ട് തലയെക്കെട്ടിന്റെ മേലെ സുജൂദ് ചെയ്താൽ സുജൂദ് ബാത്തിലാണ്. ചിലരെ സ്വഭാവം എന്താണെന്നറിയോ? നെറ്റി മറച്ചിട്ട് തലയെക്കെട്ട് കെട്ടും, സുജൂദ് ചെയ്യാൻ നോക്കുമ്പോ ഇങ്ങനെ ഒന്നങ്ങോട്ട് പൊക്കും, പിന്നെ സുജൂദ് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ താഴ്ത്തും. ഇതൊന്നും നിസ്കാരത്തിൽ എടുക്കേണ്ട പണിയല്ല. നിസ്കാരത്തിൽ അതുപോലെ തന്നെ മുടി ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് സുജൂദ് ചെയ്യും. അതും വിവരമുള്ളവരാണ് ചെയ്യുന്നത്. മുടിയുടെ മേലെ പറ്റൂല എന്നറിഞ്ഞവരാണ്. പക്ഷെ അതും നിസ്കാരത്തിൽ ചെയ്യേണ്ട പണിയല്ല. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുന്ന ചെറുപ്പക്കാരെ, നബിതങ്ങൾ മുടി വളർത്തിയിട്ടുണ്ട്. നിങ്ങൾ മുടി വളർത്തുന്നതിന് കുഴപ്പമില്ല. നബിതങ്ങൾ മുടി കളഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് മുടി കളയുന്നതിനും കുഴപ്പമില്ല, മുടി വെട്ടുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ചില ആളുകൾ ചില മുടി വെട്ട് തുടങ്ങിയിട്ടുണ്ട്. ബേക്കിലിങ്ങനെ ഒരു പകുതിയോളം അങ്ങോട്ട് പഠിച്ചു കളയുകയോ വെട്ടിക്കളയുകയോ ചെയ്തിട്ട് ഇവിടെ മാത്രം കുറച്ച് മുടി, അത് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തല്ല, അത് സുന്നത്തിന് വിരുദ്ധമാണ്, ശരിയായ രീതിയല്ല. നമുക്ക് പിന്തുടരാനുള്ള നേതാവ് അതേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ വിവരമുള്ളൊരു വ്യക്തിയോ സൽസ്വഭാവമുള്ള ഒരു വ്യക്തിയോ നബിതങ്ങളെക്കാൾ മഹത്വമുള്ളൊരു വ്യക്തിയോ നബിതങ്ങളെക്കാൾ സുഗന്ധമുള്ളൊരു വ്യക്തിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ അലിവുള്ള വ്യക്തിയോ ദയുള്ള വ്യക്തിയോ നബിതങ്ങളെക്കാൾ നമ്മളെ പ്രിയം വെച്ച ഒരു വ്യക്തിയോ ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖൽബിന്റെ അടിത്തട്ടിൽ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരെ, നബിതങ്ങൾ മുടി വളർത്തിയപ്പോൾ നന്നായി എണ്ണയിട്ട് വാർന്നു വെച്ചിട്ടുണ്ട്. ആ എണ്ണ തലേക്കെട്ടിൽ പുരളാതിരിക്കാൻ വേണ്ടി തലേക്കെട്ടിന്റെയും തലമുടിയുടെയും ഇടയ്ക്ക് ഒരു ചെറിയ സാധനം മറയാക്കി വെച്ചിട്ടുമുണ്ടെന്ന് വരെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം.
അതുകൊണ്ട് അള്ളാഹു തന്നതല്ലേ നമുക്ക് മുടി. മുടി തീരെ ഇല്ലാതെ കഷണ്ടിയായി നടക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഇല്ലേ? മുടി തന്നവൻ പടച്ചവനല്ലേ? നമ്മൾ വിവരമില്ലാത്തവരല്ലേ? വിവരമുണ്ടെന്ന് ഈ പറയുന്ന ഞാൻ വാദിച്ചാൽ, നിങ്ങൾ വാദിച്ചാൽ, ഞാൻ ചോദിക്കുന്നു, നിന്റെ തലയിലുള്ള രോമത്തിന്റെ എണ്ണം പറയാൻ കഴിയുമോ? പോകട്ടെ, മീശയിലുള്ള രോമത്തിന്റെ എണ്ണം പറയാൻ കഴിയുമോ? നിന്റെ താടിയിലെ രോമത്തിന്റെ എണ്ണം പറയാൻ കഴിയുമോ? സ്വന്തം ശരീരത്തിലെ രോമത്തിന്റെ എണ്ണം പോലും അറിയാത്ത വിവരമില്ലാത്തവരല്ലേ നാം? നമ്മൾ അഹങ്കരിക്കേണ്ടതില്ലല്ലോ, നമ്മൾ സിനിമാ നടന്മാരെ പിന്തുടരേണ്ടതില്ലല്ലോ, ഈമാനില്ലാത്ത തഖ്വയില്ലാത്ത ജനങ്ങളെ പിന്തുടരേണ്ടതില്ലല്ലോ. നമുക്ക് പിന്തുടരാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലേ? അതുകൊണ്ട് ചെറുപ്പക്കാരെ, മുടി നന്നായി എണ്ണയിട്ട് വാർന്ന് അച്ചടക്കത്തോടെ വെക്കുക. അതിന്റെ മേലെ സുജൂദ് ചെയ്ത് നിസ്കാരം ബാത്തിലാക്കല്ലേ. ഇതുപോലെ ചിലരുണ്ട്, സമയല്ലാഹു ലിമൻ ഹമിദ, പിന്നെ ഈ കൈ ഇങ്ങനെ ക്ലോക്കിന്റെ പെൻഡൽ ആടും പോലെ ആടുകയാണ്. അതിങ്ങനെ ആടി ആടി നിൽക്കണം. അങ്ങനല്ലോ, ഫാനൊക്കെ സ്വിച്ച് ഇട്ടിട്ട് ഓഫാക്കിയാൽ കറങ്ങി കറങ്ങി ഇങ്ങനെ മെല്ലെ അങ്ങ് നിൽക്കലാണല്ലോ. അതുപോലെ ഈ കൈ ഇങ്ങനെ ആടി ആടി നിർത്തുന്ന ചിലരുണ്ട്. നിസ്കാരം ബാത്തിലാവും. അതുകൊണ്ട് എന്ത് വേണം? സമയല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു തീർന്നാൽ അടക്കി അവിടെ വെച്ചേക്കണം. പിന്നെ അതിങ്ങനെ ആട്ടാൻ പാടില്ല. കൈ അടക്കി അവിടെ വെച്ചേക്കണം. ഇതുപോലെ ഞാൻ ഈ സമയത്ത് വഅദ് കേൾക്കണമെന്ന് ആഗ്രഹിച്ചു വന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി പറയട്ടെ, അതേ അല്ലാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലുമ്പോ അല്ലാഹു അക്ബർ തക്ബീർ തുടങ്ങി അവസാനിക്കുമ്പോഴേക്ക് കൈ ഉയർത്തലും അവസാനിക്കലാണ് ഏറ്റവും ശരിയായ രീതി. അല്ലാഹു അക്ബർ, അക്ബർ തീരുമ്പോഴേക്ക് കൈ ഉയർത്തിത്തീരുന്നു. ആ കൈ പിന്നീട് പൊക്കിളിന്റെ മേലെ നെഞ്ഞിന്റെ ചുവടെ താഴ്ത്തി കെട്ടുന്നു. കെട്ടുമ്പോൾ ഇടത്തെ കൈയിന്റെ മണിക്കണ്ടം മണിബന്ധം അത് ഒന്നുകിൽ രണ്ട് വിരൽ കൊണ്ടിങ്ങനെ പിടിച്ച് മൂന്ന് വിരല് ആ തണ്ടം കൈയിന്റെ മേലെയോ അല്ലെങ്കിൽ അല്ലാത്ത നിലക്ക് ഒരു വിരൽ ഇപ്പുറവും നാല് വിരൽ അപ്പുറവുമാക്കിയിട്ടോ ഇത് പിടിക്കുന്ന വിധത്തിലാണല്ലോ കൈവെക്കുന്നത്. അങ്ങനെ കൈവെക്കുമ്പോൾ നെഞ്ഞിന്റെ ചുവടെ പൊക്കിളിന്റെ മേലെയാണ് കൈവെക്കേണ്ടതെന്ന് അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവച്ച രീതി ഇബ്നു ഹുജ്ർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചപ്പോ ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, അലാ സദ്രിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലാ സദ്രിഹി കൈവച്ചു എന്ന് കാണാം. വേറെ ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം ഇൻദ സദ്രിഹി, അതേ നബി തങ്ങൾ നെഞ്ഞിന്റെ അടുക്കൽ കൈവച്ചു എന്ന് കാണാം. അപ്പോൾ പണ്ഡിതന്മാര് മനസ്സിലാക്കി, ഒരു റിവായത്തിൽ അലാ സദ്രിഹി എന്നും മറ്റൊരു റിപ്പോർട്ടിൽ ഇൻദ സദ്രിഹി എന്നും വന്നപ്പോ അലാ എന്ന വാചകത്തിന് അടുക്കൽ എന്ന അർത്ഥം ധാരാളം ഖുർആനിലും ഹദീസിലും ഉണ്ട്. നബിതങ്ങൾ തന്നെ നബിതങ്ങളിൽ നിന്ന് ഹദീസ് പറയുമ്പോ ആയിഷ ബീവി സാധാരണ പറയുന്നതാണ് ദഖൽതു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ ദഖല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലയ്യ, അല്ലെങ്കിൽ ദഖല എന്ന് പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ റസൂൽ എന്റെ അടുക്കൽ കടന്നു വന്നു, അല്ലെങ്കിൽ ഞാൻ നബി തങ്ങളെ അടുക്കൽ കടന്നു ചെന്നു. അതിന് അലാ എന്ന അറബി വാചകമാണ് ഉപയോഗിക്കാറുള്ളത്, അക്ഷരമാണ് ഉപയോഗിക്കാറ്. ഇതുപോലെ ഖുർആൻ നോക്കിയാൽ നമുക്ക് കാണാം, ഔ അജിദു അലന്നാരി ഹുദൻ. മൂസാ നബി അലൈഹിസ്സലാം പോകുന്ന സമയത്ത് അങ്ങകലെ ഒരു തീക്കനല് കണ്ടപ്പോ മഹാനവർകൾ പറയാണ്, നമുക്കവിടെ പോയാൽ തണുപ്പിന് തീ കായാമല്ലോ. ഔ അജിദു അലന്നാരി ഹുദൻ, അല്ലെങ്കിൽ തീയിന്റെ സമീപത്ത് നമുക്ക് വഴികാട്ടുന്ന ആളെ എത്തിക്കുമല്ലോ. ഇവിടെ ഖുർആൻ പറഞ്ഞ് അലന്നാരി എന്നാണ്. അതിനർത്ഥം തീയിന്റെ മേലെ നമുക്ക് വഴികാട്ടുന്ന ആൾ തീയിന്റെ മേലെ ഇരിക്കും എന്നല്ല, തീയിന്റെ സമീപത്ത് അടുക്കല് എന്നാണ് അവിടെ അർത്ഥം. ഇതുപോലെ വസ്സമായി ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് എന്ന ആ സൂറത്തിലും നമുക്ക് കാണാം, വഹും അലൈഹാ ഖുഊദ്, മുഅ്മിനീങ്ങളായ ആളുകളെ അതാ തീയിലിട്ട് ചുട്ടുകരിക്കാൻ വേണ്ടി ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദിൻ നാരി ദാത്തിൽ വഖൂദ്, വലിയ തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് തീ കൊടുത്ത് അതിൽ മുഅ്മിനീങ്ങളെ ചുട്ടുകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോ വഹും അലൈഹാ ഖുഊദ്, ശത്രുക്കൾ ആ തീക്കുണ്ടാരത്തിന്റെ മേലെ ഇരിക്കുന്നു എന്നല്ല, തീക്കുണ്ടാരത്തിന്റെ അടുക്കലിരിക്കുന്നു എന്നാണ്, സമീപത്തിരിക്കുന്നു എന്നാണ്. അവിടെയും ഖുർആൻ അല എന്ന് ഉപയോഗിച്ചത് അടുക്കൽ എന്ന അർത്ഥത്തിലാണ്. അപ്പൊ അല എന്നതിന് അടുക്കൽ എന്ന് അർത്ഥം ഉണ്ട്. അതോടുകൂടെ തന്നെ അലാ സദ്രിഹി എന്നതിന്റെ പുറമെ ഇമാം ബസാർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇന്ദ സദ്രിഹി എന്ന് വന്നതിനാൽ നെഞ്ഞിന്റെ ചുവടെ, നെഞ്ഞിന്റെ സമീപത്ത് പൊക്കിളിന്റെ മേലെ ആണ് കൈവെക്കേണ്ടതെന്ന് ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു വളരെ വിശദമായി രേഖപ്പെടുത്തിയത് കാണാം.
ഫയകൂനു ആഖിറുൽ യദി തഹ്തഹു എന്നാണ് ഇമാം മഹല്ലി അവസാനം പറഞ്ഞത്. ആഖിറുൽ യദ് എന്ന് പറഞ്ഞാൽ യദ് യദ് എന്ന് പറയുന്നത് ഇത് മുതഅല്ലിമിയെ വേണ്ടി പറയാൻ. യദ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഇവിടത്തോളാണ് യദ്. അതിന്റെ ലാസ്റ്റ് എന്ന് പറഞ്ഞത് ഈ സ്ഥലമാണ്. അതാണ് ആഖിറുൽ യദി തഹ്തഹു എന്ന് പറഞ്ഞത്. കയ്യിന്റെ ലാസ്റ്റ് നെഞ്ഞിന്റെ ചോടുണ്ടാവും, അല്ലാതെ കൈയൊട്ടാകെ പോട് വെക്കാനാവൂലല്ലോ. കയ്യിന്റെ ലാസ്റ്റ് മാത്രം അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്. ഇരിക്കട്ടെ സഹോദരന്മാരെ, അലൈഹി എന്ന് പറഞ്ഞതിന് അലാ സദ്രിഹി എന്നതിനാൽ ആഖിരിഹി എന്നാണ് ഇമാം മഹല്ലി അർത്ഥം വെച്ചത്. ആഖിർ എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറം. ഏതുപോലെ നമ്മൾ ഭക്ഷണം കഴിഞ്ഞാൽ അതിന്റെ ആഖിറിൽ അൽഹംദുലില്ലാ പറയണമെന്ന്, അങ്ങനെ ഭക്ഷണം കഴിഞ്ഞാൽ എന്നതിന്റെ അർത്ഥം. ഭക്ഷണം കഴിച്ചാൽ കഴിഞ്ഞാൽ എന്നാണ്. അതുപോലെ നെഞ്ഞ് കഴിഞ്ഞതിന്റെ ശേഷം അത് ആഖിർ അല്ല, നെഞ്ഞത്തല്ല, നെഞ്ഞിന്റെ ആഖിർ നെഞ്ഞ് കഴിഞ്ഞിട്ട്. അത് ഏതുപോലെ മിൻഹാജു ശർഹുൽ മിൻഹാജ് മഹല്ലി മുതഅല്ലിമീങ്ങൾക്ക് അറിയാം. ഖുൽതു ഫീ അവലിഹി അഖൂലു ഫീ അവലിഹി ഖുൽതു എന്ന് പറഞ്ഞാൽ ആ വിഷയം പറയുന്നതിന് മുമ്പ് എന്നാണ് അവലിന്റെ അർത്ഥം. വഫീ ആഖിരിഹി അല്ലാഹു അലം എന്ന് പറഞ്ഞാലോ അത് പറഞ്ഞു തീർന്നാൽ അതിന്റെ ശേഷം എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നെഞ്ഞിന്റെ ശേഷം അഥവാ നെഞ്ഞിന്റെ അപ്പുറം, അതാണ് അലൈഹി അലാ സദ്രിഹി എന്നതിന്റെ അർത്ഥം, അലാ ആഖിരിഹി എന്ന് ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത്. ഇരിക്കട്ടെ, അപ്പൊ കൈവെക്കേണ്ടത് അങ്ങനെ. വിഷയം അവിടെയൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ നിസ്കാരം ബാത്തിലാകുന്ന സംഗതിയാണ്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി താഴ്ത്തി വെക്കുന്നു. എന്നാൽ അവിടെ പലരും തക്ബീർ ചൊല്ലുമ്പോ അക്ബർ എന്ന ആ എന്ന അക്ഷരം അത് വേണ്ടതുപോലെ ശ്രദ്ധിക്കാതെ പോകുന്നതിനാൽ തക്ബീറും നിസ്കാരവും ബാത്തിലായി പോകുന്നു. അതെങ്ങനെ? അല്ലാഹു അക്ബർ, അല്ലാ ആ എന്ന അക്ഷരം തൊണ്ടന്റെ അങ്ങേ തലക്കുന്ന് മൊഴിഞ്ഞതാ. അല്ലാഹു അക്ബർ ആ അക്ബർ ആ എന്ന അക്ഷരം ശരിക്ക് തൊണ്ടന്റെ ആ തലക്കുന്ന് മൊഴിയണം. അത് ചിലരൊക്കെ എങ്ങനെ പറയുന്നറിയോ? അല്ലാഹു അക്ബർ എന്ന് പറയും. അല്ലാഹു അക്ബർ എന്നാ പറഞ്ഞത്. അല്ലാഹുവിന്റെ ശേഷം ആ എന്ന് മൊഴിഞ്ഞിട്ടില്ല, മൊഴിഞ്ഞത് വ എന്നാണ്. അതാ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബറായി പോയി, അല്ലാഹു അക്ബറായില്ല. അപ്പൊ അക്ബർ എന്ന ആ എന്ന അക്ഷരം ശ്രദ്ധിച്ചു ഉച്ചരിക്കണം, ഇല്ലെങ്കിൽ നിസ്കാരം ശരിയാവൂല. ഇതുപോലെ ഞാൻ വേറെയും ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീമി വബിഹംദിഹി. അതേ റബ്ബിയൽ എന്ന അലിഫ് ലാമിന്റെ ലാമിന് അവിടെ സുക്കൂൻ ചെയ്യുന്നു, അതിന്റെ ശേഷമുള്ള അക്ഷരം ഐനാണ്. അപ്പോൾ സുബ്ഹാന റബ്ബിയൽ അളീമി, അളീം അളീം എന്നാണ് അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ സുബ്ഹാന റബ്ബിയൽ അളീം എന്ന് ഐന് ശ്രദ്ധിച്ച് മൊഴിയണം. ചിലരൊക്കെ സുബ്ഹാന റബ്ബിയൽ അളീമി എന്ന് ലാമിന് ശ്രദ്ധ ചെയ്ത് പറയും, അപ്പൊ ഐനുണ്ടാവൂല. അപ്പൊ സുബ്ഹാന റബ്ബിയൽ അളീമി അല്ല, റബ്ബിയൽ അളീമി വബിഹംദിഹി എന്ന് ചൊല്ലണം. ഇതുപോലെ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ എന്ന ലാമിനെ സുകൂൻ ചെയ്തിട്ട് അഅ്ലാ എന്ന ആ എന്ന അക്ഷരം ശരിക്ക് ശ്രദ്ധിച്ച് മൊഴിയണം. ഇല്ലെങ്കിൽ എന്താവും? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് ലാമിനെ ശ്രദ്ധ ചെയ്തു, അത് അഅ്ലയാവൂല, റബ്ബിയൽ അഅ്ലാ അങ്ങനെയല്ല. അപ്പൊ അത് ശ്രദ്ധിക്കണം, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. ഇതുപോലെ അർറഹ്മാനിർ റഹീം അവസാനത്തിലൊരു മീമുണ്ട്. മാലികി യൗമിദ്ദീൻ തുടക്കത്തിലും ഒരു മീമുണ്ട്. അവിടെ തിരക്കിട്ട് ഓതുമ്പോ ഒരു മീമ് പോയ വയ്യുണ്ടാവൂല. അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഒരു മീമ് പോയി പോയി, ഫാത്തിഹ ശരിയായില്ല. അവിടെ എന്ത് വേണം? അർറഹ്മാനിർ റഹീം അത് ചൊല്ലിയിട്ടൊരു ശ്വാസമെടുത്തിട്ട് മാലിക് യൗമിദ്ദീൻ എന്ന് ഓതിയാൽ വളരെ ഉത്തമമായി. ഇല്ലെങ്കിലോ അർറഹ്മാനിർ റഹീമി മാലികി യൗമിദ്ദീൻ, അർറഹ്മാനിർ റഹീമി എന്ന് ആ അവസാനത്തെ മീമിന് കസ്റ് ചെയ്തിട്ട് മാലിക് യൗമിദ്ദീൻ എന്ന് കൂട്ടി ഓതാം. അർറഹ്മാനിർ റഹീമി മാലികി യൗമിദ്ദീൻ. അങ്ങനെ തിരക്കിട്ട് ഓതുകയാണെങ്കിൽ അങ്ങനെ ഓതാം. നേരെ മറിച്ച് അർറഹ്മാനിർ റഹീം മാലികി എന്ന് പറഞ്ഞാൽ ഒരു മീമ് നഷ്ടപ്പെട്ടു പോയി, നമ്മളെ ഫാത്തിഹ ബാത്തിലായി പോയി, നിസ്കാരം നഷ്ടപ്പെട്ടു പോയി. ശ്രദ്ധിക്കണം.